إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുകയും നാം ഏവരെയും കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അൽ അലീമായ, അൽ ഖബീറായ, അൽ ബസീറായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. കഴിഞ്ഞ ഒരു ഖുതുബയിൽ നമ്മൾ വളരെ നിസാരം എന്ന് നോക്കിക്കാണുന്ന ഒരു നന്മ, ആ നന്മ നമുക്ക് സ്വർഗം നേടിത്തരും എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അഥവാ സലാം പറയുന്നതിൻ്റെ ഗുണം, മാഹാത്മ്യങ്ങൾ. അതേപോലെ തന്നെ നമ്മൾ ചെറുതല്ലേ എന്ന് കരുതുന്ന, എന്നാൽ അള്ളാന്റെ അടുക്കൽ വലിയ പാപമായിട്ടുള്ള, നമ്മുടെ ഇടയിൽ വളരെ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു തിന്മയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ തിന്മ നമ്മെ നരകത്തിലേക്ക് എത്തിക്കും എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമ്മളൊക്കെയും ചെറുതായി കാണുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സൂചിപ്പിക്കുന്നത്. അള്ളാഹു കൃത്യമായി മനസ്സിലാക്കാനും ജീവിതത്തിൽ ഉൾപ്പെടുത്താനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സൂറത്തുൽ ഹുജറാത്തിൽ പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരും ശ്രദ്ധിക്കാത്ത എന്നാൽ ശ്രദ്ധിക്കേണ്ട മൂന്ന്, ഒരു സത്യവിശ്വാസിക്ക് തീരെ ഉണ്ടാകാൻ പാടില്ലാത്ത മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇജ്തനിബൂ കസീറൻ മിനദ്ദൻ ഇന്ന ബഅദദ്ദന്നി ഇസ്മുൻ. ഒന്നാമത് പറഞ്ഞു, നിങ്ങൾ ഊഹത്തിൽ പലതിനെയും വെടിയണം, കാരണം തീർച്ചയായും ചില ഊഹങ്ങൾ പാപങ്ങളാണ് എന്ന് അള്ളാഹ് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു വലാ തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്, ജാസൂസിന്റെ പണിയെടുക്കരുത്. എന്നിട്ട് മൂന്നാമത് അള്ളാഹ് പറയാണ് വലാ യഗ്തബ് ബഅദുകും ബഅദ, നിങ്ങൾ അന്യോന്യം പരസ്പരം മറ്റൊരാളെ കുറിച്ച് അപരനെ കുറിച്ച് ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്ന വല്ലാത്തൊരു ചോദ്യം അവിടെ ശ്രദ്ധേയമാണ്. അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂ. അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങൾ ആ ഗീബത്ത് പറയുന്ന വ്യക്തി, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ സഹോദരി, നിങ്ങളുടെ സമീപത്ത് അവർ മരിച്ചു കിടക്കുകയാണ് എങ്കിൽ ആ മയ്യത്തിന്റെ അടുക്കൽ നിന്നും അവന്റെ അല്ലെങ്കിൽ അവളുടെ ശരീരത്തിൽ നിന്നും മാംസം തിന്നുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? പച്ചിറച്ചി തിന്നുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ എന്നുള്ള ചോദിക്കുകയാണ്. ഇത് അള്ളാഹ് തന്നെ പറയുന്നുണ്ട് ഫകരിഹ്തുമൂ, നിങ്ങൾ വെറുക്കുന്നുണ്ടല്ലേ, അതേപോലെ തന്നെ നിങ്ങൾ വെറുക്കണം ഇതും എന്ന് അള്ളാഹു പഠിപ്പിച്ച ഏറ്റവും ചെറുത് എന്ന് നമുക്ക് തോന്നുന്ന, എന്നാൽ അള്ളാഹു നമ്മളോട് തീരെ ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിച്ച വിഷയമാണ് ഗീബത്ത് പറയുക അഥവാ പരദൂഷണം പറയുക എന്നുള്ളത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മൽ ഗീബ, റസൂലേ ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരനെ കുറിച്ച് അവന് ഇഷ്ടമില്ലാത്തത് നീ പറയലാണ് ഗീബത്ത് പറയുക എന്നുദ്ദേശം. എന്നിട്ട് ആ സ്വഹാബി വീണ്ടും ചോദിക്കുന്നുണ്ട്, അഫറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂൽ, റസൂലേ ഓക്കെ, എന്നാൽ ഞാൻ പറയുന്ന കാര്യം അവനിലുള്ളതാണ് എങ്കിലോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നു, ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്ത, നീ അവനിലുള്ളതാണ് പറയുന്നത് എങ്കിൽ നീ പരദൂഷണം പറഞ്ഞു, ഗീബത്ത് പറഞ്ഞു. എന്നാൽ വഇല്ലം യകുൻ ഫീഹി മാ തഖൂലു ഫഖദ് ബഹത്ത, നീ അവനിലില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് വെറുതെ ഉണ്ടാക്കി പറയുന്നത് എങ്കിൽ അവന്റെ പേരിൽ നീ കളവും പറഞ്ഞു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഗീബത്ത് എന്ന് പറയുന്നത് സഹോദരന്മാരെ സഹോദരിമാരെ നമ്മളേറെ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു തിന്മയാണ് എന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയണം. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യതൂഫു ബിൽ കഅബ വയഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയെ പ്രദർശനം വെച്ചുകൊണ്ട് അഥവാ തവാഫ് ചെയ്യുന്ന അവസ്ഥയിൽ ഞാൻ കാണുന്നുണ്ടായി. റസൂൽ പറയുന്നുണ്ട്, വയഖൂൽ യാ കഅബ, കഅബ മാ അത്യബക വമാ അത്യബ റീഹക മാ അഅളമക വമാ അഅളമ ഹുർമതക, കഅബ നീ എത്ര പവിത്രമാണ്, നിന്റെ അഭിമാനം എത്ര പവിത്രമാണ്. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ നമുക്ക് പറഞ്ഞു തരാണ്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം, അഥവാ അള്ളാഹുവാണ് സത്യം. ലഹുർമത്തുൽ മുഅ്മിൻ അഅളമു ഇൻദല്ലാഹി ഹുർമതൻ മിൻക, തീർച്ചയായും അള്ളാഹിന്റെ അടുക്കൽ ഒരു മുഅ്മിനിനുള്ള പവിത്രത എന്ന് പറയുന്നത് കഅബ നിന്നെക്കാളും പവിത്രമാണ്. ഇതാരാ പറയുന്നത്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, ഒരു മുഅ്മിനിനെ കുറിച്ച് ഗീബത്ത് പറയുമ്പോൾ ഈ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വരണം. എന്ന് വെച്ചാൽ അല്ലാത്തവരും പറയാനാണോ? അല്ലാത്തവരും പറയാൻ പാടില്ല. ഇത് ഗൗരവം കൂടുന്നതാണ് എന്നുള്ളതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം.
പക്ഷേ നമ്മളൊന്നും ചിന്തിക്കാറില്ല. കാബ എന്ന് പറയുന്നത് നമ്മളൊക്കെ എത്ര പവിത്രമായി കാണുന്നതാണ്. നമ്മൾ ആലോചിച്ചു, കാബയെക്കുറിച്ചുള്ള ഒരാൾ മോശം പറയുമ്പോൾ ഈയിടെയായി ഈ എൽ ജി ബി ടി ക്യൂവിൻ്റെ ചില ആളുകൾ, ആക്ടിവിസ്റ്റുകൾ കാബയെ മലിനമായി ചിത്രീകരിക്കാൻ, തോന്നിയാസം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫ്ലാഗ് ഒരു കാബ രൂപത്തിൽ വെക്കുകയും വളരെ നഗ്നമായും അർദ്ധനഗ്നമായും ഒക്കെ അവരിങ്ങനെ തവാഫിനെ എന്താ പറയുക പരിഹസിക്കുന്ന രീതിയിലൊക്കെ ചുറ്റുകയും ചെയ്തപ്പോൾ നമ്മൾ പല ആളുകളും നാവുയർത്തിയവരാണ്. നമ്മൾ പല ആളുകളും അതിലെതിരെ ശബ്ദിച്ചതാണ്. കാരണം അത് നമ്മളേറെ പവിത്രതയോടെ കാണുന്ന കാബയെ പരിഹസിച്ചു എന്ന കാരണത്താലാണ്. അല്ലാതെ നമ്മളെ ആരും വേദനിപ്പിച്ചിട്ടില്ല. നമ്മൾ എന്തിനവിടെ പ്രതികരിച്ചു? അത് കാബയ്ക്ക് അവർ പരിഹാസം നൽകി എന്നതുകൊണ്ടാണ്. ആ കാബയെക്കാളും അള്ളാന്റെ അടുക്കൽ ഹുർമത്തുള്ള പവിത്രതയുള്ള ആളുകളാ ഞാനുങ്ങളും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വലാ യഗ്തബ് ബഅദുക്കും ബഅദ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറച്ചി തിന്നുന്ന ഒരവസ്ഥ. എന്താ പറഞ്ഞത്? പച്ചിറച്ചി തിന്നുന്ന അവസ്ഥ എന്നല്ല പറഞ്ഞത്. അള്ളാഹു അതിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, ഓരോ ദിവസവും രാവിലെ ആകുന്ന സമയത്ത്, പ്രഭാതത്തിന്റെ സമയത്ത് ബാക്കിയുള്ള അവയവങ്ങൾ നാവിനോട് പറയുന്നതാണ്, നീ ഞങ്ങളുടെ വിഷയത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കണം, നീ നേരെയായാൽ ഞങ്ങളും നേരെയായി, നീ വളഞ്ഞാൽ ഞങ്ങളും വളഞ്ഞു എന്നുള്ളതാണ്. എത്ര ഗൗരവപ്പെട്ടതാണ് ആ വിഷയം. നമ്മുടെ നാവിനെ നമുക്ക് പിടിച്ചു വെക്കാൻ ഒരല്പനേരത്തേക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഗീബത്ത് പറച്ചിൽ അഥവാ പരദൂഷണം പറയുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ശിക്ഷയിൽ നിന്നും നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഗീബത്ത് പോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് അപവാദം എന്താണ് എന്ന് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, അതേനോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജനങ്ങൾക്കിടയിൽ ഏഷണി പ്രചരിപ്പിക്കലാണ്. ഈ ഗീബത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഉള്ളതാണ് എങ്കിലും ഇല്ലാത്തതാണ് എങ്കിലും ഒരാളെക്കുറിച്ച് നമ്മൾ അയാളില്ലാത്ത സമയത്ത് വെറുക്കുന്ന കാര്യം പറയരുത് എന്നുള്ളതാണ്. നമീമത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ചെറിയൊരു ഉദാഹരണത്തിലൂടെ പഠിപ്പിച്ചു തരാൻ ഉദ്ദേശിക്കാം. ഇപ്പൊ നമ്മുടെ ഇടയിൽ ഒരാളുണ്ടാകും, മൂന്ന് സുഹൃത്തുക്കളുണ്ട് എങ്കിൽ അതിലെ രണ്ടാമത്തെ സുഹൃത്ത് നമ്മളെക്കുറിച്ച് മറ്റേ ആൾ ഇന്ന ഇങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് പറഞ്ഞു തരും. എന്നിട്ട് നമ്മൾ പറഞ്ഞു എന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞതായിട്ട് മറ്റേ സുഹൃത്തിൻ്റെ അടുത്ത് അവതരിപ്പിക്കുകയും ചെയ്യും. ഇതിലൂടെ ഉണ്ടാകുന്ന ഒരു റിസൾട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളും ആ മൂന്നാമത്തെ സുഹൃത്തും തമ്മിൽ തെറ്റാൻ കാരണമാകും. ഇതിൻ്റെ ഇടയിൽ കളിച്ചതാരാ? ഈ രണ്ടാമത്തെ സുഹൃത്താണ്. പലപ്പോഴും പല കുടുംബങ്ങളും ശിഥിലമാകാനുള്ള ഒരു കാരണവും ഇത്തരത്തിലുള്ള ഒന്നോ രണ്ടോ വ്യക്തികളായിരിക്കും. നാവിനെ പാമ്പ് പോലെ കാണണം എന്ന് പറയുന്നത് എത്ര ശ്രദ്ധേയമാണ്. അവിടെ ഇത്തരത്തിൽ പറഞ്ഞു നടക്കുന്ന അല്ലെങ്കിൽ ഏഷണിക്കാരായിട്ടുള്ള ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹ് പുറത്തു തരട്ടെ. ആമീൻ. അവിടെ മനസ്സിലാക്കേണ്ട വിഷയം എന്താ അറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ലാ യദ്ഖുലുൽ ജന്ന നമ്മാം, ഏഷണിക്കാരൻ ഏഷണിക്കാരി സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നുള്ളതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല. നഊദുബില്ലാ. നമ്മൾ ആലോചിച്ചു, സ്വർഗം നിഷിദ്ധമാകുന്ന ഒരവസ്ഥ ഏഷണി പറച്ചിലൂടെ ഒരു വ്യക്തിക്ക് കരസ്ഥമാക്കാൻ കഴിയുമെങ്കിൽ അത് വെടിയാന്നുള്ളതിനാണ് നമുക്ക് ചെയ്യാനുള്ളത്. അള്ളാഹു നമ്മെ ഇത്തരം രണ്ട് കാര്യങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. പലപ്പോഴും നമ്മളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണല്ലോ ഇതൊക്കെ. ആ ഒരു അവസരത്തിൽ മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം കൂടി നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ സഫിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഉയരം കുറഞ്ഞവളാണ് എന്ന അർത്ഥത്തിൽ ഒന്ന് ആംഗ്യം കാണിച്ചു എന്നുള്ളതാണ്, ഒരു ഹിക്കായത്ത് നൽകി.
ഉയരം കുറഞ്ഞവരാണ്. നമ്മൾ പറയാറില്ലേ മുഹമ്മദ്, ഏത് മുഹമ്മദ്? നമ്മളങ്ങനെ തടിച്ച മുഹമ്മദ്, അല്ലെങ്കിൽ ആ കഷണ്ടിയുള്ള ഉമർ, അങ്ങനെ ആ ഉയരം കുറഞ്ഞ അഹ്മദ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതേപോലെ തന്നെ അത്ര വലിയ തെന്മ തിന്മയാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല ആയിഷ ബീവി അത് പറഞ്ഞത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആ ഒരു വിഷയം ആയിഷ ബീവിന്റെ അടുത്ത് നിന്ന് വന്നപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ അറിയോ? ലൗ ലൗ ഖുൽതി കലിമതൻ ലൗ മുസിജത് ബിമാഇൽ ബഹ് ലമസത്തഹു എന്നാണ്. നീ പറഞ്ഞ വാക്കെങ്ങാനും സമുദ്രത്തിലേക്കൊന്ന് മുക്കിയെടുത്തു കഴിഞ്ഞാൽ ആ സമുദ്രം മുഴുവനും മലീമസമാകാൻ അത് ആ ഒരൊറ്റ വാക്ക് മതി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മുടെ നാവിലൂടെ ഇങ്ങനെ വരുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത് ഒന്ന് പുറത്തു തരട്ടെ. ഇതുവരെയുള്ളത് നമ്മൾ അറിവില്ലായ്മ കൊണ്ട് പടച്ചോൻ പുറത്തു തരട്ടെ. ആമീൻ. ഇനി നമ്മൾ അറിഞ്ഞുകൊണ്ട് തിന്മ ചെയ്താൽ അത് വലിയ ഗൗരവപ്പെട്ടതാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. പൊതുവെ പണ്ഡിതന്മാർ ഗീബത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് അറിയിച്ചു തരുന്നതിൽ ഒരു സംഭവം, ഒരു കഥ പറയാറുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരാൾ വീട്ടിലേക്ക് ഭൃത്യനെ വാങ്ങാൻ അഥവാ അടിമയെ വാങ്ങാൻ അടിമച്ചന്തയിലേക്ക് പോയി. അങ്ങനെ അടിമച്ചന്തയിൽ ഒരു നല്ലൊരു അടിമയുണ്ട്, അത്യാവശ്യം നന്നായി ജോലി ചെയ്യുന്ന അനുസരിക്കുന്ന ഒരു അടിമ. അങ്ങനെ അതിൻ്റെ യജമാനോട് ചോദിച്ചു, ഈ അടിമക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല അടിമയാണ്, പക്ഷേ നാവിനെ ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട്, അഥവാ അങ്ങനെ പരദൂഷണം പറഞ്ഞവർക്കും വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാങ്ങാൻ പോയ വ്യക്തി വിചാരിച്ചു വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, പരദൂഷണം പറയുന്നല്ലേ, അത്യാവശ്യം നന്നായി ജോലിയൊക്കെ ചെയ്യല്ലോ, ഉപകാരപ്പെടും. അങ്ങനെ വീട്ടിലേക്ക് ഈ അടിമേനെ വാങ്ങിപ്പോയി എന്നാണ്. അങ്ങനെ ആ പുതിയ യജമാനൻ്റെ വീട്ടിലെത്തിയ ശേഷം ആ അടിമ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഭാര്യയുടെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, ഭർത്താവിൻ്റെ അടുത്തേക്ക്, ഈ യജമാന്റെ അടുത്തേക്ക് പോയിട്ട് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളുടെ ഭാര്യ മറ്റൊരാളെ പ്രണയിക്കുന്നുണ്ട്, അവൾ നിങ്ങളെ കൊല്ലാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇയാൾക്ക് അവിശ്വസനീയമായ ഈ കാര്യം പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നിങ്ങളെ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് വകയിരുത്താനാണ് നിങ്ങളുടെ ഭാര്യ പദ്ധതി ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഉറങ്ങിയ പോലെ ഉറക്കം നടിച്ചുകൊണ്ട് കണ്ണും പൂട്ടി അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് സത്യമാണോ കളവാണോ എന്നുള്ളത്. എന്നിട്ട് ഈ അടിമ അവിടെ നിന്നില്ല, ഭാര്യയുടെ അടുത്തേക്ക് പോയി. ആ യജമാനത്തിയുടെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഒരു പുതിയ കല്യാണം കഴിക്കാൻ, രണ്ടാമതൊരു കല്യാണത്തിന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ താടിയിൽ നിന്നും ഒരു അല്പഭാഗം നിങ്ങൾ വെട്ടിയെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇവർ രണ്ടാളും ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഇയാൾ ഉറങ്ങാതെ കിടന്നു. യജമാനത്തി അഥവാ ഇദ്ദേഹത്തിന്റെ ഭാര്യ കത്രികയും കൊണ്ട് ഇത് വെട്ടിയെടുക്കാൻ വരികയാണ്. അപ്പോൾ പെട്ടെന്ന് ഇയാൾ കണ്ണുറങ്ങിയപ്പോൾ എന്താ കാണുന്നത്? ഭാര്യ കത്രികയും കൊണ്ട് വരികയാണ്. അങ്ങനെ ആ യജമാനൻ യജമാനത്തിയെ അദ്ദേഹത്തിന്റെ ഭാര്യയെ കുത്തിക്കൊന്നു. ഇതറിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാർ വന്ന് ഈ യജമാനനെ കൊന്നു കളഞ്ഞു. അങ്ങനെ പരസ്പരം അവിടെ ഒരു കൊല നടക്കുകയാണ്. സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊരു കഥയായി പറയാറുള്ളതാണ് എങ്കിലും വലിയൊരു ഗുണപാഠം അതിലുണ്ട് എന്നുള്ളതാണ്. വേറൊരു കുഴപ്പമില്ല, നാവിനെ പ്രശ്നമുള്ളൂ. അതന്നെ വലിയ പ്രശ്നം, അത് തന്നെ വലിയ പ്രശ്നം. നമ്മൾ പലപ്പോഴും നമ്മുടെ നാവ് കൊണ്ടല്ലേ ഉപദ്രവിക്കപ്പെടുന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചില്ലേ, റസൂലേ നാവ് കൊണ്ട് നരകത്തിലേക്ക് പോകുമെന്ന് ചോദിച്ചു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന ആ മറുപടിയുടെ ഒരു മർമ്മം, നാവ് കൊണ്ടല്ലാതെ അധിക ആളുകളും എങ്ങനെയാണ് നരകത്തിലേക്ക് പോയെന്നുള്ളതാണ്. നഊദു ബില്ലാഹി മിൻ സാലിക്. നമ്മുടെ നാവിനെ അംസിക അലൈക ഹാദാ, നീ ഇതിനൊന്ന് നിയന്ത്രിക്കണമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത്ര ഗൗരവപ്പെട്ടതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നാവിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉപയോഗിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഗീബത്തും നമീമത്തും നമ്മുടെ അടുത്തു നിന്നൊക്കെ വന്നു പോയിട്ടുണ്ടാവും. ഗഫൂറായ റബ്ബ് അതെല്ലാം പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
ഇന്നൽ ഹംദലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബതിഹി അജ്മഈൻ അമ്മാ ബഅദ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും രണ്ടാമതൊരു കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഗീബത്ത് അതേപോലെ തന്നെ നമീമത്ത് നമ്മളേറെ ശ്രദ്ധയോടുകൂടി കാണേണ്ട, എന്നാൽ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള രണ്ട് ചെറുത് എന്ന് നമുക്ക് തോന്നുന്ന വലിയ കാര്യങ്ങൾ. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ പൊറുക്കപ്പെടൂലേ എന്നുള്ളതാണ്. ഏയ് ഇതൊക്കെ പൊറുക്കപ്പെടൂലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആദിമ പിതാവായ നമ്മുടെയൊക്കെ വല്യുപ്പയായ ആദം നബി അലൈഹി ഇസ്ലാമിനെ തൊട്ട് നമ്മൾ വരേക്കുള്ള എത്ര തലമുറകൾ ഉണ്ടാവും, എത്ര കൊല്ലം ഉണ്ടാവും, എത്ര മനുഷ്യന്മാരുണ്ടാവും, ഓലൊക്കെ പേപ്പിച്ച ചരിത്രം, ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ആര്? ഇബ്ലീസ്. ഓരോരുത്തരെ ഓരോരുത്തരുടെ തരത്തിനനുസരിച്ച് ഇബ്ലീസ് പേപ്പിക്കുള്ളൂ. ഇപ്പൊ ഹറാമ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇബ്ലീസിനെ വേപ്പിക്കാൻ വലിയ ഇടങ്ങാറൊന്നും ഉണ്ടാവില്ല. എന്നാൽ നല്ല രീതിയിൽ നടക്കുന്ന ഒരു മനുഷ്യനെ പേപ്പിക്കാൻ ഇബ്ലീസ് ഉപയോഗിക്കാറുള്ളത് ഖുർആനും ഹദീസുമാണ്. അതെന്തേ അങ്ങനെയെന്നല്ലേ പറഞ്ഞുതരാം. പലപ്പോഴും തിന്മകൾ ചെയ്യുമ്പോൾ നമ്മളിൽ ചില ആളുകളിലൊക്കെ മനസ്സിൽ വരാറുള്ള എന്താ? ഇന്നല്ലാഹ ഗഫൂർ, അള്ളാഹ് പുറത്തു തരുമല്ലോ, ഇന്നല്ലാഹ തവ്വാബുർ റഹീം, അള്ളാഹ് തൗബ സ്വീകരിക്കല്ലോ. അപ്പോൾ ഈ തിന്മ ചെയ്ത് കഴിഞ്ഞ ഉടനെ ഒരു തൗബയൊക്കെ ചെയ്ത് അള്ളാഹിൻ്റെ റഹ്മത്ത് തേടിയാൽ, തൗബ തേടിക്കഴിഞ്ഞാൽ ആ തെറ്റില്ലാത്തവനെ പോലെയല്ലേ എന്നാണ് ഇബ്ലീസ് പലപ്പോഴും നമ്മുടെ ചില ആളുകൾക്ക് മനസ്സിൽ വരുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, നമ്മുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ഒരു കാര്യമാണ് ഈ ഗീബത്ത് പറയാൻ ഇറങ്ങുന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിച്ചു, യോ മാ മൽ മുഫ്ലിസ്, ആരാണ് നിങ്ങളുടെ ഒരു മനസ്സിൽ, നിങ്ങളുടെ മെന്റാലിറ്റിയിൽ പാപ്പരായ ആളുകൾ, മുഫ്ലിസ് ആരാ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീന മൻ ലാ ദിർഹം ലഹു വലാ മതാ. അപ്പോൾ എന്താ പറയുക, ദിർഹമോ അതേപോലെ തന്നെ ഉൽപ്പന്നങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളെ കുറിച്ചാണ്, മതാ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞങ്ങളുടെ ഇടയിൽ പാപ്പരായിട്ടുള്ള ആളുകൾ എന്ന് സ്വഹാബികൾ മറുപടി പറയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഈ ഉമ്മത്തിലെ മുഫ്ലിസ് പാപ്പരായിട്ടുള്ള ആളുകൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് നിസ്കാരങ്ങളും നോമ്പുകളും അതേപോലെ തന്നെ സക്കാത്തുകളൊക്കെ ചെയ്ത് നല്ല നല്ല അമലുകളൊക്കെ ചെയ്ത് ചില ആൾക്കാർ ഖിയാമത്ത് നാളിൽ വരും. ഇതെന്താ ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ, അതേ മനുഷ്യൻ തന്നെ ചില ആളുകളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞിട്ടുണ്ടാകും, ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, കളവ് പ്രചരിപ്പിച്ചിട്ടുണ്ടാകും, അതേപോലെ തന്നെ വേറെ ചില ആളുകളുടെ ധനം അന്യായമായി തിന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ രക്തം ചിന്തിയിട്ടുണ്ടാകും. ഇതൊക്കെ ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ പറയുക, നമ്മൾ ആരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെയും നമ്മുടെ അമലുകളിൽ നിന്ന് നന്മ എടുത്തു കൊടുക്കുന്നതാണ്. നമ്മുടെ നിസ്കാരം പോകും, നമ്മുടെ നോമ്പ് പോകും, നമ്മുടെ സക്കാത്ത് പോകും, നമ്മുടെ സ്വതക്ക പോകും, നമ്മുടെ ദിക്ർ പോകും, നമ്മുടെ ദുആ പോകും, നമ്മുടെ ദഅവത്ത് പോകും, എല്ലാം പോകും. അങ്ങനെ ചില വ്യക്തികൾക്ക് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ അക്കൗണ്ടബിലിറ്റി തീരുന്നതിന് മുമ്പ് അയാൾക്ക് കൊടുത്തു തീർക്കാൻ നമ്മുടെ അടുത്ത് അമലുകൾ നല്ലതായിട്ടൊന്നുമില്ല എങ്കിൽ അവരുടെ തിന്മകൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് പടച്ചോൻ ചേർക്കും. അങ്ങനെയാണ് ആ ഒരു ബാധ്യത പൂർത്തീകരിക്കുക എന്നുള്ളത്. അങ്ങനെ അഞ്ചു നേരം കൃത്യമായി പള്ളിയിൽ വന്ന് നിസ്കരിച്ച റമദാനിൽ കൃത്യമായി നോമ്പനുഷ്ഠിച്ച, സക്കാത്തുകൾ കൃത്യമായി കൊടുത്തു വീട്ടിയ, അതിനപ്പുറത്തേക്ക് സുന്നത്ത് നോമ്പുകൾ, ദിക്റുകൾ, ദുആകൾ, സ്വദഖകൾ എല്ലാം ചെയ്തുകൊണ്ട് നന്മയിൽ മുന്നേറിയ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് അയാൾ വലിച്ചേക്കപ്പെടുന്നത്. നഊദു ബില്ലാഹി. നമുക്ക് ഭയപ്പെടേണ്ട വിഷയമല്ലത്, നമ്മൾ ഭയപ്പെടേണ്ട വിഷയമല്ലേ? നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കാറില്ലേ? ആ നിസ്കാരം ഒരൊറ്റ ഗീബത്ത് പറഞ്ഞതിന്റെ പേരിൽ മറ്റുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരവസ്ഥയാണ് എങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ദുനിയാവിൽ നമ്മൾ നിസ്കരിച്ചത്? പരലോകത്ത് കൂലികിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അതുകൊണ്ട് തന്നെ നാവിനെ പിടിച്ചു വെക്കാൻ നമുക്കതൊരു കാരണമാകണം. പരലോകത്ത് ഒരുപാട് നന്മകൾ കാണും. വേറെ ചില ആളുകൾ അവരുടെ ഏടുകൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർ ചെയ്യാത്ത ഒരുപാട് നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവർ ചോദിക്കുമെന്നുള്ളതാണ്. മിൻ ഐന ഹാദാ, ഞാൻ ചെയ്യാത്ത കാര്യമാണല്ലോ, എൻ്റെ അമലുകളിൽ നന്മകളായി കുറേ നന്മകൾ കാണുന്നുണ്ടല്ലോ, ഇതെന്താന്ന് ചോദിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് മറുപടി പറയുന്നത്, ഹാദാ ബിമാ ഗത്താബക അന്നാസു വ അൻത ലാ തശ്ഉർ, നീ അറിയാതെ നിന്നെക്കുറിച്ച് പലരും ഗീബത്ത് പറഞ്ഞിരുന്നു, പരദൂഷണം പറഞ്ഞിരുന്നു, അപ്പൊ അതിനുള്ള കൂലിയാണ് നിന്റെ ഇതിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ളതെന്നുള്ളതാണ്. അങ്ങനെയുണ്ട്. അതുകൊണ്ട് തന്നെ ഗീബത്ത് എന്ന് പറയുന്നത് നമ്മൾ അതൊക്കെ പൊറുക്കപ്പെടൂലേ, അതൊക്കെ എത്തിനല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ ഇതും കൂടി നമ്മളോട് ഉണർത്തി. മിഅ്റാജിന്റെ രാവിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന്റെ കൂടെ പോകുമ്പോൾ ചില ആളുകൾക്ക് ചെമ്പിന്റെ നഖമാണുള്ളത്. ആ നഖം ഉപയോഗിച്ചുകൊണ്ട് മുഖവും നെഞ്ഞുമെല്ലാം സ്വന്തം അവർ പിച്ചി ചീന്തുകയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് ചോദിക്കുകയാണ്, ഇവരെന്ത് തെറ്റാ ചെയ്തത്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാം നൽകുന്ന മറുപടി, ജനങ്ങളെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞ ആളുകളാണിവർ, അവർ അതുവഴി ജനങ്ങളുടെ അഭിമാനം അത് നിന്ദിച്ചവരുമാണിവർ എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി നൽകുന്നത്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നരകത്തിൽ നിന്നുമുള്ള മാംസം ഭക്ഷിക്കപ്പെടുന്നുള്ള. നമ്മൾ ആലോചിക്കേണ്ട വിഷയം, ഗീബത്ത് പറഞ്ഞൊരു വ്യക്തി അയാൾ സ്വർഗ്ഗത്ത് പോയി എന്ന് കൂട്ടാം, ഉദാഹരണം പറയാണ്. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറയുന്നത്? നരകത്തിൽ നിന്നുള്ള മാംസം ഭക്ഷിക്കപ്പെടും. സ്വർഗ്ഗത്തിൽ നിന്ന് നരകത്തിന്റെ മാംസം ഭക്ഷിക്കപ്പെടാൻ കഴിയുമോ? തിന്നാൻ കഴിയുമോ? കഴിയോ? അതിന്റെ അർത്ഥം എന്താ? നമ്മൾ നരകത്തിലാണല്ലേ? ആ ഗൗരവം ഇനിയെങ്കിലും നമുക്ക് ഇത്തരം സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ വരണം. ഇത് ഏതുപോലെയാണ് നമ്മുടെ നെര്യാണിക്ക് താഴേക്ക് വസ്ത്രം ഇട്ടാൽ നരകത്തിലാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നമ്മുടെ കാലിൻ്റെ ആ ഭാഗം മാത്രം നരകത്ത് പോകില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ വിഷയം. ഗൗരവമാണ് ഈ വിഷയം. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒരു ശ്രദ്ധ നമ്മൾ ആ വിഷയത്തിൽ കാണിക്കണം. മറ്റൊരു ഹദീസ് കൂടി പറഞ്ഞു വെക്കുകയാണ് ഈ വിഷയത്തിൽ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബി ഖബറൈൻ, രണ്ട് ഖബറുകൾക്കരികിലൂടെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുക. ഇത് പറഞ്ഞു, ഇന്നഹുമാ ല യുഅദ്ദബാൻ, നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള ഹദീസാണ്. ഈ രണ്ട് ഖബറിലുള്ള വ്യക്തികളും ഇപ്പോൾ മുഅദ്ദബാൻ അഥവാ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വമാ യുഅദ്ദബാനി ഫീ കബീരിൻ, അവർ വലിയ എന്തോ ഒരു തിന്മ ചെയ്തതുപോലെയല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്. ബലാ ഇന്നഹു കബീറുൻ, പക്ഷേ അവർ ചെറുതായി കണ്ടുവെങ്കിലും അവർ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ കുറിച്ച് പറഞ്ഞു, ഫകാന യംശി ബിൻ നമീമ, അതിൽ ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യൻ തന്നെ, പക്ഷേ മറ്റുള്ളവരെ കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ ഏഷണി പറഞ്ഞ് നടന്നിരുന്ന ഒരു മനുഷ്യനാണെന്നുള്ളതാണ്. എന്താ പറഞ്ഞ്? ഖബർ ശിക്ഷയ്ക്ക് കാരണമാകുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരുപാട് ഗൗരവപ്പെട്ട ചിന്തകൾ ഇനിയെങ്കിലും ഗീബത്ത്, നമീമത്ത് തുടങ്ങിയ തിന്മകൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരേണ്ടതുണ്ട്. നമ്മുടെ നാവിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞതുപോലെ തന്നെ നീ നിന്റെ നാവിനെ നിയന്ത്രിക്കണം, അതേപോലെ തന്നെ നീ നിനക്ക് നിന്റെ വീട് മതിയാകണം, അതേപോലെ തന്നെ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് നീ സങ്കടം പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അവസാനമായി സൂചിപ്പിക്കാനുള്ള ഒരു ഹദീസ് എന്താണെന്നറിയോ? അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു തുടങ്ങിയ സ്വഹാബികൾ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ, വ്യഭിചാരത്തെക്കാളും ഗൗരവപ്പെട്ടതാണ് ഗീബത്ത്. അപ്പൊ സ്വഹാബികൾ നമ്മുടെ ഒക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു ഡൗട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചു, വകൈഫൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ, വ്യഭിചാരത്തിനേക്കാളും ഗൗരവപ്പെട്ടതാണ്, ഗൗരവപ്പെട്ട തിന്മയാണ് ഈ ഗീബത്ത് എന്ന് പറയുന്നത്, അതെങ്ങനെയാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറയുന്ന മറുപടി എന്താ അറിയോ? ഇന്ന റജുല ലയസ്നി, ഒരു മനുഷ്യൻ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫയതൂബുല്ലാഹു ഫയതൂബുല്ലാഹു അലൈഹി, അവൻ തൗബ തേടാനും അള്ളാഹു തൗബ സ്വീകരിക്കാനൊക്കെ ഒരു കാരണം ഒരു പക്ഷേ കിട്ടിയേക്കാം. വഫി റിവായത്തിൻ, ചില ഹദീസുകളുടെ റിവായത്തിൽ കാണാൻ സാധിക്കും, ഫയതൂബു ഫയഗ്ഫിറുല്ലാഹു ലഹു, ഒരു പക്ഷേ അവന് പൊറുക്കപ്പെട്ടേക്കാം, ആ തൗബ തേടാനുള്ള അവസരം ഒരു പക്ഷേ അവന് കിട്ടിയേക്കാം എന്ന് വെച്ച് സിന ചെയ്യാം, അള്ളാഹ് പുറത്തു തരുമല്ലോ എന്നുള്ള ചിന്ത അല്ല, അഥവാ തൗബ ചെയ്യാനുള്ള അവസരം പടച്ചോൻ തരുമല്ലോ എന്നുള്ളതല്ല. നമ്മൾ അതിനേക്കാളും ഗൗരവപ്പെട്ട രീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വ ഇന്ന സാഹിബൽ ഗൈബ ലാ യുഗ്ഫറു ലഹു ഹത്താ യഗ്ഫിറഹാ ലഹു സാഹിബുഹു. സിന പടച്ചോനോട് പൊരുത്തപ്പെടിച്ചാൽ മതി. ഗീബത്ത് എന്ന് പറയുന്നത് പടച്ചോൻ പൊരുത്തപ്പെടണമെങ്കിൽ നമ്മൾ ആരെക്കുറിച്ചാണോ പറഞ്ഞിട്ടുള്ളത് അയാളെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. അയാൾ മരിച്ചു എന്ത് ചെയ്യും? അല്ല, അല്ലെങ്കിൽ അയാൾ ജീവിച്ചിരിപ്പുണ്ട്, നമ്മളെന്നും കാണാറുണ്ട്, നമ്മൾക്ക് പോയി പൊരുത്തപ്പെടിക്കാൻ കഴിയാറുണ്ടോ? ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര ആളെ കുറിച്ച് ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടുണ്ടാവും. ധൈര്യം ഉണ്ടോ അവരോട് പോയി പൊരുത്തപ്പെടിക്കാൻ? ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞു നോക്കി, മനസ്സിൽ കഴിയുമോ നമുക്ക്? എങ്ങനെ പൊരുത്തപ്പെടിക്കും നമ്മൾ? എന്താ മൂപ്പരോട് പോയി പറയാം? നമ്മൾ ഓർക്കണം, നമ്മൾ അള്ളാഹു ആ ഗീബത്തും നമീമത്തും പൊരുത്തപ്പെട്ട് തരണമെങ്കിൽ, നമ്മുടെ തൗബ സ്വീകരിക്കണമെങ്കിൽ ആ വിഷയത്തിൽ ഇവർ പൊരുത്തപ്പെടണം. എത്ര മനുഷ്യന്മാരോട് പൊരുത്തപ്പെടിക്കേണ്ടി വരും? അതിൻ്റെ മുമ്പ് നമ്മൾ മരിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു പുറത്തു തരട്ടെ, ആമീൻ. അതുകൊണ്ട് തന്നെ ഇത്തരം ഗൗരവപ്പെട്ട ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക്, ഇത് ഗൗരവപ്പെട്ട തിന്മയാണ് എന്ന രൂപത്തിൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട്. ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം തിന്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബ് അതെല്ലാം പൊരുത്തപ്പെടിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരുപാട് തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അന്യായങ്ങളും വന്നു പോയിട്ടുണ്ട്. ഗഫൂറും റഹ്മാനും റഹീമുമായ റബ്ബ് അതെല്ലാം പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ പ്രയാസം അനുഭവിക്കുന്ന രോഗികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും കൃത്യമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ ഒരുപാട് സഹോദരങ്ങളും സഹോദരിമാരുണ്ട്. അവർക്കൊക്കെയും മരണത്തിന് മുമ്പ് കടബാധ്യതയില്ലാത്ത അവസ്ഥയിൽ മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.